കോപ്പറേറ്റീവ് ലോ കോളേജിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയ ഒരു വിദ്യാർത്ഥിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മാർക്ക് ദാനത്തിനെതിരെ സമരം ചെയ്ത വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യാനുള്ള കോളേജ് അധികൃതരുടെ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് വിദ്യാർത്ഥികൾ കുറച്ചധികം മണിക്കൂറുകളായി ആത്മഹത്യാ ഭീഷണി മുഴക്കി കെട്ടിടത്തിന്റെ മുകളിൽ കയറി നിൽക്കുന്നത്. അതിൽ ഒരു വിദ്യാർത്ഥിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ പതിനഞ്ചോളം പേരാണ് കോളേജ് കെട്ടിടത്തിന്റെ മുകളിൽ കയറി നിന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. ഫയർഫോഴ്സും പോലീസും ഒക്കെ സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നു. കോളേജ് മാനേജ്മെന്റ് മണിക്കൂറുകളായും ഈ വിഷയത്തിൽ കൃത്യമായൊരു നിലപാട് സ്വീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ മണിക്കൂറുകളായി പ്രതിഷേധം തുടരുകയും ചെയ്യുകയായിരുന്നു. തൊടുപുഴ കോപ്പറേറ്റീവ് ലോ കോളേജിലാണ് ഇത്തരത്തിൽ മാർക്ക് ദാനത്തിനെതിരെ വിദ്യാർത്ഥികൾ ആത്മഹത്യാ ഭീഷണി മുഴക്കി കോളേജ് കെട്ടിടത്തിന്റെ മുകളിൽ കയറി നിന്നത്. അതിൽ ഒരു വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഈ പ്രതിഷേധിച്ച വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യാനുള്ള കോളേജ് അധികൃതരുടെ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിൽ കോളേജ് കെട്ടിടത്തിന് മുകളിൽ കയറി നിന്ന് വിദ്യാർത്ഥികൾ ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. രാഹുൽ വിജയൻ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. രാഹുൽ, ഒരു വിദ്യാർത്ഥിക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു എന്നറിയുന്നു, ഇതിന്റെ വിവരങ്ങൾ എന്താണ്?
ഇവിടെ രണ്ട് കുട്ടികൾക്കാണ് ഇപ്പോൾ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടിരിക്കുന്നത്. ഇവർ രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള ഒരു തീരുമാനത്തിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ കോളേജ് പ്രിൻസിപ്പാളും അതുപോലെ തന്നെ മാനേജ്മെന്റുമായിട്ട് പോലീസും അതുപോലെ തന്നെ വിദ്യാർത്ഥി പ്രതിനിധികളും ചർച്ചയിലായിരുന്നു. ആ ചർച്ച ചർച്ചയിൽ ഈ സസ്പെൻഡ് ചെയ്ത ഏഴ് വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ തീരുമാനമെത്തി എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
തൊടുപുഴ കോപ്പറേറ്റീവ് ലോ കോളേജിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കിയ വിദ്യാർത്ഥികളിൽ രണ്ടു പേർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവിടെ പോലീസും ഫയർഫോഴ്സ് സംഘവും ഒക്കെ തന്നെ എത്തിയിട്ടുണ്ട്. മാർക്ക് ദാനത്തിനെതിരെ സമരം ചെയ്ത വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യാനുള്ള കോളേജ് അധികൃതരുടെ നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ പതിനഞ്ചോളം വിദ്യാർത്ഥികൾ കോളേജ് കെട്ടിടത്തിന്റെ മുകളിൽ കയറി നിന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. പോലീസും ഫയർഫോഴ്സും ഒക്കെ സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നു. വിദ്യാർത്ഥി പ്രതിനിധികളും കോളേജ് മാനേജ്മെന്റും തമ്മിൽ നടത്തിയ ചർച്ചയിൽ വിദ്യാർത്ഥികളുടെ സസ്പെൻഷൻ പിൻവലിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട രണ്ട് വിദ്യാർത്ഥികളെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
കാണിച്ചു കൊടുക്കാം. മറിച്ചാണോ ഞങ്ങൾ എഴുതുന്നതെന്ന് അറിയാൻ കാണിച്ചു കൊടു കൊടുക്കാമെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്.
അത് പറഞ്ഞോട്ടെ സാർ, ഞങ്ങൾ പഠിത്തം ഞാൻ പറയാം ഞാൻ പറയാം സിലബസ് മാറ്റി സിലബസ് സിലബസ് മാറ്റി പഠിപ്പിച്ച അധ്യാപക സിലബസ് മാറ്റി പഠിപ്പിച്ച അധ്യാപകയെ ഇവിടെ പ്രിൻസിപ്പളായിട്ട് കൊണ്ടുവന്ന അല്ലേ? സമ്മതിക്കാതിരിക്കാൻ പറ്റുമോ?
നിങ്ങൾ അതല്ല വിഷയം, അത് അതല്ല വിഷയം.
പറ്റുമോ?
അതാണോ വിഷയം? അതാണോ വിഷയം?
ചോദിച്ചാ എത്ര ചോദിച്ചാ ചോദിച്ചാ പറ പറ പറ
ഇപ്പോ നമ്മൾ നമ്മൾ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. അത് അത് പറയാനാണ് ഞാൻ വന്നത്.
ആ.
ആ.
ഈ നിങ്ങൾ കേട്ടെ, ഈ ഇരിക്കുന്ന ഈ നിൽക്കുന്ന വിദ്യാർത്ഥി പ്രതിനിധിയുടെ ഒരു വീഡിയോ ഉണ്ട്. ഏതാ ഈ കോളേജിന്റെ മാനേജർ ഈ കുറ്റസമ്മതം നടത്തുന്നതിനാ സാർ ഏറ്റു പറഞ്ഞ കുറ്റം, കുറ്റത്തിന്റെ പേരിൽ നടപടി എടുക്കണ്ടേ?
പല പ്രാവശ്യം സമ്മതിച്ചു, പല പ്രാവശ്യം ഇന്ന് രാവിലെ സാർ ഏറ്റു പറഞ്ഞ
നിങ്ങൾ നിങ്ങളത് കേൾപ്പിച്ചോ, ഒരു വിരോധവുമില്ല.
സാർ അത് റെക്കോർഡ് സാർ
ആ നിലപാടിൽ നിന്ന് ആ നിലപാടിൽ നിന്ന് ഞാൻ മാറിയിട്ടുമില്ല.
അവര് തെളി അവര് തെളിവായിട്ട് റെക്കോർഡ് എടുത്ത നേരത്തെ കൂടി സാറോട് സംസാരിച്ചപ്പോ പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു തെളിവും എവിഡൻസ് കയ്യിൽ
ആ നില അതെ ആയിക്കോ, ഒരു കുഴപ്പമില്ല.
ഓഡിറ്റിങ്
വെച്ചിട്ടാണ് സംസാരിച്ചതെന്ന്.
ഞാൻ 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 പറ ഞാൻ പറഞ്ഞതേ ഞാൻ ഞാൻ പറഞ്ഞ കാര്യത്തിന് യാതൊരു വ്യത്യാസവുമില്ല.
ഓഡിറ്റിങ് ക്രമക്കേട് കാട്ടി ഞങ്ങളുടെ ഫൈൻ മേടിച്ചു. എന്നിട്ട് ഇപ്പൊ അമ്പത് രൂപ ആക്കി. അതൊക്കെ എവിടെ പോവും? എവിടെ പോവും?
ഇനി കാണിച്ചത് ഞാൻ പറഞ്ഞത് തന്നെ ആ കാര്യത്തിന് യാതൊരു വ്യത്യാസമില്ല.
സാർ ഇതിന് മുൻ ഇതിന് മുൻ ഇതിന് സാറേ ഇതിന് മുന്നുണ്ടായിരുന്ന പൈസ തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞ നിങ്ങൾക്ക് തിരിച്ചു കൊടുത്തിട്ടില്ല
പെശക് പറ്റി അത് തിരുത്തും, പെശക് പറ്റി അത് തിരുത്തും.
ഇല്ല, ഇല്ല, ഇല്ല. കൊച്ചിനെ കാണാത്ത ഏഴ് പിള്ളേർക്ക് എങ്ങനെ സസ്പെൻഷൻ കൊടുക്കും?
നമ്മൾ ഇങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല, ഇങ്ങനെ സംസാരിച്ചിട്ട് കാര്യമില്ല.
സാറേ. അല്ലല്ല സാർ, അവര് അവര് നടപടി സാറേ ഒരു കാര്യം ചോദിച്ചോട്ടെ ഒരു കാര്യം ചോദിച്ചോട്ടെ സാറേ, അവര് അവര് ആദ്യമേ പറഞ്ഞിരുന്നല്ലോ ഇവിടെ ഇത്തരം കേസ് വരുന്നതിന് മുമ്പുള്ള കാര്യങ്ങൾ മുൻകൂട്ടി പറഞ്ഞിരുന്നല്ലോ.
കേൾക്കുന്ന കേൾക്കുന്നില്ല കേൾക്കുന്ന കേൾക്കുന്നില്ല.
മുൻകൂട്ടി പറഞ്ഞിരുന്ന കാര്യങ്ങളല്ലേ സാറേ ആദ്യമേ തുടങ്ങി അവിടുന്ന് മാറ്റണം എന്നുള്ളത്. അന്നും സാർ ഇതിനടുത്ത് അവർ കൊടുത്തിരുന്ന തെളിവ് സാർ അവരിലുണ്ട്.
അതെ, അല്ലെന്നേ, അല്ല അംഗീകരിച്ചത് ഇപ്പോഴും അംഗീകരിക്കുന്നതേ, ഇപ്പോഴും അതിന് മാറ്റം വരുത്തി.
ആ സാർ അത് അംഗീകരിച്ചതാണ്. ആ സാർ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ.
ആ മാനേജ്മെന്റിന്റെ പ്രതിനിധിയാണ് പറഞ്ഞത്. ഒരു ഇന്റേണൽ മാർക്കിന്റെ കാര്യത്തിൽ നമുക്കൊരു പെശക് സംഭവിച്ചിട്ടുണ്ട്, അത് തിരുത്തും, തിരുത്ത് തിരുത്തി ഇവരെ ബോധ്യപ്പെടുത്തും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ബോധ്യപ്പെടുത്തുക തന്നെ ചെയ്യും. പ്രിൻസിപ്പളിനെതിരെ നടപടി എടുക്കേണ്ട സാഹചര്യം ഇപ്പോഴില്ല. അത് അങ്ങനെ പ്രിൻസിപ്പൽ ഇതാണെങ്കിൽ ആണ് പ്രിൻസിപ്പളിനെതിരെ നടപടി എടുക്കേണ്ടത്.
തൊടുപുഴ കോഓപ്പറേറ്റീവ് ലോ കോളേജിലാണ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയ കുട്ടികളിൽ രണ്ടു പേർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. അതിൽ രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ കോളേജ് മാനേജ്മെന്റ് പ്രതിനിധിയാണ് സംസാരിക്കുന്നത്. പിശക് പറ്റി, ഇന്റേണൽ മാർക്കിന്റെ കാര്യത്തിൽ പിശക് പറ്റി തിരുത്തും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒപ്പം തന്നെ പ്രിൻസിപ്പലിനെ മാറ്റുന്ന കാര്യം ആ തരത്തിൽ ഒരു ആലോചനയിലേക്ക് പോകേണ്ട സാഹചര്യം നിലവിൽ ഇല്ല എന്നാണ് കോളേജ് മാനേജ്മെന്റ് പ്രതിനിധി പറയുന്നത്. പിശക് പറ്റി തിരുത്തും എന്നാണ് അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്.
സാധാരണഗതിയിൽ സ്വാഭാവികമായ മിസ്റ്റേക്കിനെ കുറിച്ച് അന്വേഷണം നടത്തുമോ? അന്വേഷണം നടത്തും.